ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഉത്സവത്തിന് പോയതിന് ശേഷം തിരിച്ചു വരുന്ന വഴിക്ക് ഓർക്കാട്ടേരി ചന്തയിലൊന്ന് കയറി. അപ്പോൾ ഒരു അഞ്ചു മണി സമയത്താണ് നമ്മൾ ചന്തയിലെത്തിയത്. അപ്പോൾ നല്ല വെളിച്ചമുള്ള സമയമായതുകൊണ്ട് ഇതിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ലൈറ്റൊന്നും ശരിക്കും കാണുന്നില്ല. പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങി. ലൈറ്റ് ഇരുട്ടാവാൻ വേണ്ടി കാത്തു നിന്നാൽ പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് വെച്ച് അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങി. ആകാശത്തൊട്ടിലും എല്ലാ റൈഡും ഉണ്ട് കേട്ടോ അവിടെ, തോണി. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ കുട്ടിക്കാലത്തെ നൊസ്റ്റാൾജിയൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കയറുന്ന ആ ഒരു ഓർമ്മയൊക്കെ വരും. പിന്നെ നമ്മൾ നേരെ പോയത് ചന്തയുടെ ഉള്ളിലേക്കാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ എല്ലാം ഒരുമിച്ച് വാങ്ങിയാലോ എന്ന് വിചാരിച്ചു. അത്രേ സാധനങ്ങൾ എല്ലാം വീട്ടിലുള്ളതാണെങ്കിൽ പോലും വാങ്ങാൻ ഒരു കൊതി ഉണ്ടാവും. അപ്പൊ ഞാൻ വാങ്ങിച്ചത് ഒരു മസാലപ്പൊടിയാണ് കേട്ടോ. ഇത് ഇവര് നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു മസാലപ്പൊടിയാണ്. അപ്പോ അത് എന്താ പറയാ, ബിരിയാണി ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മളെ ചിക്കൻ കറി വെക്കാനും ആ ഒരു മസാല മതി എന്നാ പറഞ്ഞത്. അപ്പൊ അതൊക്കെ വാങ്ങി വരുന്ന സമയത്താണ് ആ പറ മറന്നുപോയി, കുഞ്ഞുണ്ണിക്ക് ഒരു തൊപ്പി കൂടെ വാങ്ങി കേട്ടോ. അപ്പൊ വരുന്ന വഴിക്ക് ഒരു ചേച്ചി ദാ അവിടെ സൈഡിലിരിക്കുന്ന ഒരു കൊട്ട കണ്ടോ, അപ്പൊ അത് മടഞ്ഞുണ്ടാക്കുവാണ് കേട്ടോ. അപ്പൊ നേരെ വന്ന് നോക്കുമ്പോ കുറേ പച്ചക്കറി വിത്തുകളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചീര വിത്ത് വാങ്ങിച്ചു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് പൊരികളും ഹലുവ അങ്ങനത്തെ കുറേ സാധനങ്ങൾ വിൽക്കുന്ന കട. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കി. ഹലുവ കുറേ ദിവസം മുമ്പേ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നു ഒരുപാട്, ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ടിരുന്നില്ലേ. ആ അപ്പോ അതുകൊണ്ട് മടുത്ത്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞുണ്ണീൻ്റെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്, കുറേ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതാണ് ഉത്സവം നടക്കുന്ന ക്ഷേത്രം കേട്ടോ. ഈ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ചന്തയാണ് അവിടെ. അപ്പോ ഇതാണ് ഭഗവതി ക്ഷേത്രം. അപ്പൊ ഇതിന്റെ മുന്നിൽ കൂടെ പോയാലാണ് ഒരു ശിവക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും എൻട്രൻസ് കേട്ടോ. നമ്മൾ ആദ്യം വന്നത് വേറൊരു സൈഡിൽ കൂടിയാണ് വന്നത്. അപ്പോൾ എൻട്രൻസ് അതുകൊണ്ടാണ് പിന്നീട് എടുത്തത്. അപ്പൊ അങ്ങനെ നടന്നു വരുന്ന സമയത്തുണ്ട് കുറേ ഇതുപോലെ ചട്ടികളും നമ്മളെ കുത്തമ്മില്ലേ അതൊക്കെ. അപ്പൊ ഇവര് തമിഴ്നാട് സേലത്തുനിന്നാണ് വന്നത്. അപ്പോ അതൊക്കെ അവരോട് ചോദിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് പിന്നെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ എത്തി കേട്ടോ. ഇതിങ്ങനെ കറങ്ങിയാലും കറങ്ങിയാലും മതിയാവില്ല ഈ ഒരു കാഴ്ചകൾ കണ്ടിട്ട്. അപ്പൊ കുഞ്ഞുണ്ണി പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു റൈഡിൽ കയറണം എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു ആകാശത്തൊട്ടിലും തോണിയൊന്നും വേണ്ട, പണ്ട് തോണിയിൽ കയറിയ അനുഭവം ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാണുമ്പം തന്നെ നെഞ്ചിടിപ്പാണ്. അപ്പൊ ഈ ബലൂണ് ബലൂണിന് എന്ത് റേറ്റ് ആവുന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പൊ നൂറ് രൂപയാണ് റേറ്റ്. അപ്പൊ ഇവൻ ഒരു ദിവസം ഒരു ഉത്സവത്തിന് പോയപ്പോ വാങ്ങിയിരുന്നു. അപ്പൊ അതിന്റെ എൽ ഇ ഡി ലൈറ്റൊക്കെ പെട്ടെന്ന് കേടായിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ വാങ്ങിച്ചു കൊടുത്തില്ല.
പിന്നെ ഇപ്പം എല്ലാ ചന്തകളിലും എല്ലാ സ്ഥലങ്ങളിലുള്ളതാണ് കുൽക്കി സർബത്ത്. അതിപ്പോൾ ഫേമസ് ആണല്ലോ. അപ്പൊ അവിടെ ഉണ്ടായിരുന്നു, അവർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാ ആകാശത്തൊട്ടിൽ കുറേ പേര് കൂക്കിയിടുന്നുണ്ട്. കൂക്കി അങ്ങ് ദൂരെ വരെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അത്രയും പേടിച്ചിട്ടാണ് കൂക്കിയിടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടതിന് ശേഷം ഈ ഒരു ഇതിൽ കയറണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇതിങ്ങനെ ഇതിൻ്റെ ഈ ഒരു പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം പിന്നെ നെഞ്ചിടിക്കാൻ തുടങ്ങി. അതുകൊണ്ട് അതിലും കയറിയില്ല. അവസാനം കുഞ്ഞുണ്ണി ഈ ഒരു ഇതിലാണ് കയറിയത് കേട്ടോ. ഇതാണ് എല്ലാ കുട്ടികൾക്കും ഒരുമിച്ച് കളിക്കാലോ, ഒരു രസം. അപ്പൊ എഴുപത് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. കുറേ സമയം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തകർത്ത് കളിച്ചു. ആ പിന്നെ അവനെന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് അതിൽ കയറിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ വലിയൊരു അപകട സാധ്യതയൊന്നും കാണുന്നില്ല, കൂക്കി കൊടുക്കുകയില്ല. അവർ ശ്രദ്ധിച്ച് ഇറങ്ങിയാൽ മതി. കുട്ടികൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇറങ്ങിയാലും കുഴപ്പം അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ മുളക് ബജ്ജി കഴിച്ചു. പിന്നെ എന്താ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത ഐറ്റം ഉണ്ടല്ലോ, അതും കഴിച്ചു. അത് സൂപ്പറാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ബൈ.